Hello friends, welcome to our YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു കുഞ്ഞി ഡേ ഇൻ my life കാട്ടിത്തരാമെന്ന് വിചാരിച്ച്. ഡേ തുടങ്ങിയിട്ടിപ്പോൾ കുറച്ച് നേരമായി, സമയം ഇപ്പോൾ 10 മണിയായി. അപ്പോൾ ബാക്കിയുള്ള എന്തൊക്കെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അങ്ങനെ ദാ നമ്മുടെ ജാനിപ്പെണ്ണിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടാളും കൂടി കട്ടുമ്മൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്ത് നിൽക്കുകയാണ്. I V hi എന്നൊക്കെ പറയുന്നുണ്ട് വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചായ കുടിക്കാമെന്ന്. അപ്പോൾ I V കുറേ മുന്നേ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് തന്നെയാണ്. ജാനിയാണിന്ന് നേരെ വൈകി നീച്ചത്. അപ്പോൾ അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായക്ക് ഇന്ന് നമുക്ക് ദോശയും സാമ്പാറായിരുന്നു. അപ്പോൾ സാമ്പാറും കാര്യങ്ങളൊക്കെ ആക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ദോശ ചൂടോടെ അവർ ചായ കുടിക്കാൻ വരുന്ന സമയം നമുക്ക് ചുട്ട് കൊടുക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ദോശ ചുടുന്ന വീഡിയോ ഒക്കെ എടുത്ത് അതിനുശേഷം ജാനിക്ക് ചായ കൊണ്ടുപോയി കൊടുത്ത് ദോശ കൊടുത്തപ്പോൾ ജാനിനോട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്, സൂപ്പറാണോ? അപ്പോൾ ജാനി ഇങ്ങനെ സൂപ്പറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതിൻ്റെ വെറും ഷോ മാത്രം. അങ്ങനെ ഏട്ടനും അവിടെ ഇരുന്ന് TV കണ്ടുകൊണ്ട് ചായ കുടിക്കുന്നുണ്ട്. അപ്പോഴാണ് TV-യിൽ നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന് പറയുന്ന മൂവി, അതിലുണ്ട് അവർ ലഡു തിന്നുന്ന സീന്. അപ്പോൾ എനിക്കിങ്ങനെ ലഡു തിന്നണമെന്ന് ഭയങ്കരമായിട്ടുള്ള ഒരാഗ്രഹം. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഇപ്പോൾ നമ്മുടെ 10ഉം പ്ലസ് ടുവിൻ്റെയൊക്കെ റിസൾട്ട് ഒരുമിച്ചായിരുന്നല്ലോ, അപ്പോൾ എല്ലാവരും പാസ്സായതിൻ്റെ ലഡുവൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം ഞാൻ ആലോചിച്ചത്. ഒന്നും നോക്കിയില്ല, നേരെ അവിടേക്ക് നടന്ന് ആ പാത്രം അങ്ങോട്ട് എടുത്ത് അത് തുറന്ന് അതിലത്തെ ലഡു എടുത്ത് നോക്കുമ്പോൾ അതിൽ ലഡു അലുവയൊക്കെ ഉണ്ട്. ഇതൊക്കെ പാസ്സായ വകയിലൂടെ കിട്ടിയതാണ്. അപ്പോൾ ഇതവിടെ കിടക്കുന്നത് ഞാനിങ്ങനെ മനസ്സിലാലോചിച്ച് ആ ലഡു അങ്ങോട്ട് എടുത്ത് തിന്ന്. ചായ ഒന്നും കുടിച്ചിട്ടില്ല. കുടിക്കുന്നതിന് മുന്നേ അതൊരു പെട്ടെന്ന് ആ സിനിമയിൽ അവരിങ്ങനെ ലഡു തിന്നുന്ന കണ്ടപ്പോൾ എനിക്കൊരു പൂതി. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ലഡുവൊക്കെ തിന്ന് കഴിഞ്ഞ് ആ ലഡു തിന്നതിന് ശേഷം ആ പാത്രം അവിടെ കൊണ്ടുപോയി വെച്ച് ഞാനും ചായ കുടിക്കാന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോയി. ഇതിൻ്റെ ഫസ്റ്റ് ഡേ ഇൻ my ലൈഫാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നത്. എന്താവുമെന്ന് ദൈവത്തിനറിയാം. അങ്ങനെ ലഡുവൊക്കെ തിന്നതിന് ശേഷം ഞാൻ പിന്നെ ചായ കുടിച്ചേ. രാവിലെ ഒരു ട്രിപ്പ് ഞാൻ ചായ കുടിച്ചതാണ്. ആരും ഒന്നും വിചാരിക്കേണ്ട, വിശപ്പിൻ്റെ അസുഖം ഇപ്പം ഇത്തിരി കൂടുതലാണ് നാട്ടിലെത്തിയതിന് ശേഷം. അങ്ങനെ ഒരു രണ്ടാമത്തെ ട്രിപ്പും കൂടി ചായ കുടിച്ച്. അങ്ങനെ പിന്നെ ഇതാ ഇന്നലെ രാത്രി നല്ല പെരും മഴയായിരുന്നു പെയ്തത്. അതുകൊണ്ട് നമ്മുടെ മുന്നിലെ വഴിയിലൊക്കെ കുറച്ച് വെള്ളം നിൽക്കുന്നതുകൊണ്ട് പോരാത്തതിന് ഇപ്പോൾ മഴ ചാറുന്നുമുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ഒരു തോണി ഉണ്ടാക്കി കൊടുത്തേട്ടെ. തോണി ഉണ്ടാക്കി കൊടുത്തപ്പോൾ അതുമായിട്ട് നേരെ വെള്ളത്തിലേക്ക് പോയി. നമ്മുടെ ജാനിയല്ല ആള്, താറാവ് എന്ന് പറഞ്ഞാൽ താറാവിൻ്റെ സെയിമാണ് ജാനി. വെള്ളം കണ്ട അതിലേക്ക് ചാടിക്കാണും. ഐവിക്ക് കുറച്ചൊരിത് മടിയുള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷെ ഇപ്പം ജാനീൻ്റെ കൂടെ കൂടി ഐവിയും അതാ വെള്ളത്തിൽ കളി തുടങ്ങിയിട്ട് നേരെ ആ ചളിവെള്ളത്തിലേക്ക് എടുത്ത് ചാടി കുളിപ്പിച്ച് മാറ്റി കൊണ്ടുവന്ന ജാനിയാണ് ഈ കളി ചെയ്തത്. സംഭവം ഞാനിത് കണ്ടിട്ടിട്ടിരുന്നു, ഏട്ടനാണ് വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നല്ല ചീത്ത ഞാൻ പറഞ്ഞു കൊടുക്കും. ഈ സമയം കൊണ്ട് നമുക്ക് ബാങ്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാറ്റാൻ വേണ്ടി പോയി. അങ്ങനെ ഞാൻ റൂമിലെത്തിയിട്ടുള്ള ഷോ ആണിത് കാണിക്കുന്നത്. കണ്ണാടിയുടെ മുന്നിലുള്ള വെറും ഷോ മാത്രം. അങ്ങനെ മുടിയൊന്നും കെട്ടാതെ ഡ്രസ്സ് ഇട്ട ഷോ ആണ് ആദ്യം കാണിക്കുന്നത്. അതിന് ശേഷം ഏട്ടനെ കൂട്ടി മുടിയൊക്കെ കെട്ടി കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി ഒരു ഷോ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കിപ്പോൾ കാണാം. വെറും പ്രഹസനം മാത്രം എന്ന് പറയാലോ. അങ്ങനെ മുടിയൊക്കെ കെട്ടി മാറ്റിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ റൂമാണ് കേട്ടോ ഇത്. നമ്മുടെ വീടിൻ്റെ വീഡിയോ ഒക്കെ ഇനി പിന്നെ കാട്ടിത്തരണ്ട്. നമ്മുടെ റൂമൊന്നും അങ്ങനെ കാര്യമായിട്ടുള്ള സെറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ടൊരു 5-6 മാസമേ ആവുന്നുള്ളൂ. ഇനി റൂമൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അത് നമ്മളിവിടെ ഇനി നാട്ടിൽ സെറ്റിലാവുന്ന സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നും ചെയ്യാത്തത്. അതിന് ശേഷം അതാ ഞാൻ മുടിയൊക്കെ കെട്ടി സുന്ദരിയായി എന്ന് എൻ്റെ മനസ്സുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് ഇതാ ഏട്ടനെയും കൂട്ടി ഒരു വീഡിയോ എടുത്ത്. അപ്പോൾ ഏട്ടൻ ഒന്ന് പോവാണെന്ന് എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഏട്ടനെ തട്ടി മാറ്റി അങ്ങോട്ടേക്ക് പോയി. അതിന് ശേഷം നമ്മൾ മാറ്റി പുറത്തേക്ക് ഇറങ്ങി. വണ്ടിയൊക്കെ നല്ല മഴ പെയ്തതുകൊണ്ട് അലമ്പായി കിടക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ തുടയ്ക്കൊക്കെ ചെയ്ത് അതിന് ശേഷം ഐവിക്ക് ടാറ്റ കൊടുത്ത് നമ്മൾ ബാങ്കിലേക്ക് പോകണം. അപ്പോഴത്തേക്കും അതാ താറാവ് കുട്ടി ഓടി വെള്ളത്തിലേക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെയും കാലൊക്കെ കഴുകി കൊടുത്ത് കഴിഞ്ഞിട്ട് ഓടി അങ്ങോട്ടേക്ക് കളിക്കാൻ വേണ്ടി ചീത്ത പറഞ്ഞ് അവിടെ നിർത്തി ഇങ്ങോട്ടേക്ക് തന്നെ വന്ന്. അതിന് ശേഷം നമ്മൾ വണ്ടി കയറി യാത്ര തുടങ്ങി. ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ മഴ പെയ്തിട്ടുള്ള സമയത്ത് നിൽക്കുന്നത്. അപ്പോഴാണ് ഈ വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അറിയുന്നത്. ഇതാണ് നമ്മളെ വീട്, നമ്മുടെ പുതിയ വീട്. പുതിയ വീടായിട്ടാണ് നമ്മൾ എടുത്തത്. അതായത് ഈ വീട് ഉണ്ടാക്കിയിട്ട് കുറച്ച് ടൈം ഒരു ഇങ്ങനെ വെച്ചിട്ടായിരുന്നു, ആരെങ്കിലും വാങ്ങാൻ വരുന്നുണ്ടോ നോക്കിയിട്ട് ഒരു കൊല്ലത്തിൻ്റെ അടുത്തതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഈ വീട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഇതെടുത്തത്. അപ്പോൾ ഇനി കുറച്ച് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി വഴിയെ നമുക്ക് ചെയ്യാമെന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ യാത്രയായി. വണ്ടിയിൽ കയറിയിട്ട് ഞാൻ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്, അതൊന്നും ഞാനിത് അൺമ്യൂട്ടാക്കിയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ ഇന്ത്യൻ ബാങ്കിലേക്കാണ് പോയത്. നമ്മുടെ കല്ലായി റോഡിലുള്ള ഇന്ത്യൻ ബാങ്കിലേക്കാണ് പോയിട്ടുള്ളത്. അങ്ങനെ ഇന്ത്യൻ ബാങ്കിലുള്ള കാര്യങ്ങളൊന്നും പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പുറത്തെ ആൾക്കാർ മുന്നിൽ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുകയെന്ന് പറയുന്നത് എനിക്ക് എന്തൊക്കെയോ ഒരു മടിയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ റെഡി ആവുമായിരിക്കും.
അങ്ങനെ ബാങ്കിൽ നിന്ന് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ 2-3 കടകളിൽ നിന്ന് കുറച്ച് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ അങ്ങനെ വിചാരിച്ച് വണ്ടി പോകുന്നൊരു വീഡിയോ ഇങ്ങനെ എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഇത് നമ്മളിപ്പോൾ മീൻചന്ത പാലത്തിൻ്റെ മേലെ കൂടിയാണ് പോകുന്നത്. അങ്ങനെ ഇതിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ അവിടെ നിന്നൊരു ഷോർട്ട് കട്ടുണ്ട്, അതിലൂടെ നമ്മൾ മാറാടിലേക്ക് കയറാം. അപ്പോൾ അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഇനി ആകെ കുറച്ച് ദിവസം കൂടിയുള്ളൂ നമ്മൾ ഒമാനിലേക്ക് തിരിച്ച് പോകാൻ. അപ്പോൾ ഫുള്ള് ഇപ്പോൾ കറക്കം തന്നെയാണ്, ഓരോ സാധനങ്ങൾ വാങ്ങാനും ബാങ്ക് പോകാനും പിന്നെ ആധാർ കാർഡ് റെഡിയാക്കാനും അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. പിന്നെ ഞാൻ ചോറ് തിന്നുന്ന വീഡിയോ ആണ് അവസാനമായിട്ട് എടുത്തത്. ഞങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ജാനിക്ക് ചോറ് കൊടുത്ത്, ജാനിക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അതേ പാത്രത്തിൽ പ്ലേറ്റിൽ തന്നെയാണ് പിന്നെ ഞാനും ചോറ് തിന്നത്. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി കടുക്കക്കറിയായിരുന്നു.
പിന്നെ ലാസ്റ്റിലേക്ക് ഇതാ ഈ ഒരു ഭാഗമാണ് ഞാൻ ഇട്ടത്. കാരണം എന്താ വെച്ചാൽ പിന്നെ അങ്ങോട്ടേക്കുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇവിടെ വന്നേരം ചോറും കഴിഞ്ഞ് കിടന്നുറങ്ങി നല്ല സുഖമായിട്ട്. പിന്നെ വേറെ സംഭവിച്ച കാര്യങ്ങളൊന്നും എടുക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു day in my life എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡേ പറയാൻ പറ്റില്ല, ഒരു half day in my life എന്ന് പറയാം ഈ വീഡിയോയ്ക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് എടുത്തതിനോണ്ട് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ബായ്.